നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് തലവൂർ പഞ്ചായത്തിന്റെ പത്തനാപുരം പഞ്ചായത്തിന്റെയും മധ്യത്തായി സ്ഥിതി ചെയ്യുന്ന മുട്ടത്തടവ് പാലത്തിന് സമീപത്തായിട്ടാണ് നിൽക്കുന്നത്. തലവൂർ പഞ്ചായത്ത് ഇവിടെ ഒരു ഉദ്യാനം, വൈകിട്ട് റെസ്റ്റ് എടുക്കാനും മറ്റു കാര്യങ്ങളും കുട്ടികൾക്ക് വന്ന് സന്തോഷകരമായി ഇരിക്കാൻ വേണ്ടി ഒരു ഉദ്യാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ അവസ്ഥയാണ് ഇങ്ങനെ ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ മൊത്തം കാട് കയറി നശിച്ചിരിക്കുകയാണ്. ഇവിടെ എങ്ങനെ വന്ന് കുട്ടികളോ മുതിർന്നവരോ എങ്ങനെ വന്നിരിക്കും? ഈ ഒരു അവസ്ഥ തലവൂർ പഞ്ചായത്ത് ഇടപെട്ടിട്ട് ഇതൊന്ന് മാറ്റി കിട്ടുവാൻ, ഇത് പാമ്പുകൾക്കൊടും ക്ഷുദ്രജീവികൾക്കും മാളമായിട്ട് മാറിയിരിക്കുകയാണ്. അത് അല്ലാതെ ഇതൊരു ഉദ്യാനം ആണെങ്കിൽ പോലും ഈ ഉദ്യാനത്തിൽ ആർക്കെങ്കിലും വന്നിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ? ഈ അവസ്ഥയിൽ കാണുന്ന തലവൂർ പഞ്ചായത്തിന്റെ ഈ ഉദ്യാനത്തിന് ഒരു ഉദ്ധാരണം നടത്തുവാൻ വേണ്ടി പഞ്ചായത്തിന് കനിവുണ്ടാകാൻ സെക്രട്ടറിയോ പ്രസിഡന്റോ അതിന് മുൻകൈ എടുത്തിട്ട് ജനങ്ങളുടെ നികുതിപ്പണം മേടിച്ചിട്ട് ഇങ്ങനെ കാശ് ചെലവാക്കി നശിപ്പിക്കുന്ന രീതിയാണോ തലവൂർ പഞ്ചായത്തിന്റെ നടപടി? എന്തായാലും ക്ഷുദ്രജീവികളുടെ താവളം ജനങ്ങളൊന്ന് കണ്ടിരിക്കട്ടെ. നമ്മുടെ നികുതിപ്പണം മേടിച്ചിട്ട് ഇങ്ങനെ അന്യായമായി ചെലവാക്കുന്നതാണോ നീതി? ഈ അവസ്ഥയിൽ നിന്നും ഒരു മോചനം തരുവാൻ തലവൂർ പഞ്ചായത്തിലെ സെക്രട്ടറിയോ പ്രസിഡന്റോ ഇതിന് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുമാറാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് തലവൂർ പഞ്ചായത്ത് പഞ്ചായത്തിന്റെ വക നശിച്ചു കിടക്കുന്ന ഉദ്യാനത്തിൽ നിന്നും James Karoor. Okay, thank you.